അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, ഈ ഒരു ലോഡ് കൊണ്ടുവന്നവരെ ഒന്ന് കണ്ടുപിടിക്കണം. അജ്മൽ വിചാരിക്കുകയാണ്. അന്ന് അജ്വ ഈത്തപ്പഴത്തിന്റെ ലോഡ് കൊണ്ടുവന്നവരെ ഒന്ന് അർബാവിനോട് ചോദിച്ചു നോക്കണം. എന്നിട്ട് അതിന്റെ ഉറവിടം കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്റെ ഹംദ അവൾ എവിടെയായിരിക്കുമെന്ന് എനിക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞെന്ന് വരും. അല്ല എങ്കിൽ സത്യം പറഞ്ഞാൽ അജ്മലിന് അതിനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. അതെ, അവൻ ആ ഈത്തപ്പഴ ചാക്കുകൾ ഓരോന്നും പ്രത്യേകമായി പരിശോധിച്ചു. അതെ, അതിൽ കൊളുത്തി നിന്ന തന്റെ ഹംദയുടെ ആ മനോഹരമായ കാലുകളിൽ കിടന്ന ആ ഒരു പാദസരം, അതെ, ഇതെനിക്ക് നന്നായിട്ടറിയാം. അവളെ ഞാൻ പരിചരിക്കുന്ന സമയത്ത് അവളുടെ മനോഹരമായ കാലുകളിൽ ഈ പാദസരം ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ, എന്തൊക്കെ തന്നെയായാലും എനിക്കത് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ തീരൂ. അപ്പോൾ തന്നെ അതാ അർബാവിന്റെ അരികിലേക്ക് അജ്മൽ പുറപ്പെടുന്നു. അർബാവ്, അജ്മൽ, എന്താ ലോഡ് എല്ലാം സെറ്റാക്കി കഴിഞ്ഞോ? അത് അർബാവ്, എല്ലാം നീ ടെസ്റ്റ് ചെയ്തില്ലേ? അജ്വ ഈത്തപ്പഴം അവസാനം വന്ന ലോഡ് അത് എവിടെ നിന്നാണെന്ന് അർബാവിന് ഓർമ്മയുണ്ടോ? അത് സാധാരണ രീതിയിൽ മറ്റൊരു അറബിയുടെ തോട്ടത്തിൽ നിന്ന് എനിക്ക് വരാറുണ്ട്. പക്ഷേ സെയിം സാധനം തന്നെയാണ്. പക്ഷേ വേറൊരു ടീം കൊണ്ടുവന്നിരുന്നു. അത് പരിചയമില്ലായിരുന്നു. അവർ ചോദിച്ചറിഞ്ഞ് വന്നതാണെന്ന് തോന്നുന്നു. അജുവ ഈത്തപ്പഴം എടുക്കുന്ന സ്ഥലം നോക്കിയിട്ട് വന്നതാണെന്ന് തോന്നുന്നു. ഓ, അത് ആരാണെന്ന് ഇല്ല, ആദ്യം ശ്രദ്ധിച്ചതുമില്ല. കാരണം കുറച്ച് ലോങ് ആയിട്ടുള്ളവരൊക്കെ കൂടുതൽ വില കിട്ടുന്ന സ്ഥലം നോക്കിയിട്ടും വരാറുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്ര ഇങ്ങോട്ട് ഞാനത് കാര്യം ശ്രദ്ധിച്ചില്ല. അർബാവ്, എന്ത് പറ്റി അജ്മൽ? അല്ല, ഒന്നുമില്ല. ശരിക്കും അജ്മലിനെ അവിടെ നിർത്തിയത് കൊണ്ട് തന്നെ അവിടെയുള്ള കണക്കും കാര്യങ്ങളും എല്ലാം അജ്മൽ നോക്കുന്നുണ്ട്. ഓരോ ഈത്തപ്പഴലോട് വരുന്നതും അവർക്ക് കൊടുക്കുന്നതും എത്ര കിലോ ഉള്ളതും അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും തിട്ടപ്പെടുത്തുന്നത് അജ്മലാണ്. കണക്കിന്റെ കാര്യത്തിൽ അജ്മൽ ശരിക്കും ഉഷാറുമാണ്. എന്നാൽ അറബി ചോദിക്കുന്നു, അല്ല, വേറെ അജ്വ വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല, അതേ എത്തിയിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ എത്തിയിട്ടില്ല. അല്ല, ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, എന്ത് ചോദിക്കാൻ കാരണം? അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്ന് മാത്രം. അല്ല അജ്മൽ, എന്തെങ്കിലും? ഏയ്, അതൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ ഓരോ ഭാഗത്തുനിന്ന് വരുന്നത് ചോദിക്കാറുള്ളല്ലോ, ഏത് ഭാഗത്തു നിന്നാണ്. അവസാനമായി അജു വന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട്.
ഓ ഓക്കെ ഓക്കെ അങ്ങനെ. സത്യം പറഞ്ഞാൽ അറബിക്കും അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലായിരുന്നു, ആരായിരുന്നു ആ അജ്വയുമായി വന്നത് എന്നതിനെക്കുറിച്ച്. പെട്ടെന്ന് അവർ തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ സ്ഥിരമായി വരാറുള്ള അദ്ദേഹം വന്നിട്ടില്ല, അദ്ദേഹത്തെ ഞാൻ കണ്ടതുമില്ല. അറബിയുടെ ആ ഒരു വാക്കിൽ അജ്മൽ ഒരു നിമിഷം വിചാരിച്ചു, ആരായിരിക്കും അത്, ആരുടെ ആയിരിക്കും ആ ഒരു ലോഡ്? സത്യം പറഞ്ഞാൽ ആ ലോഡിൽപ്പെട്ടതാണല്ലോ ഈ ഒരു സംഭവം. എൻ്റെ ഹംദയുടെ കൊലുസ് അവിടെ എങ്ങനെ വന്നു? അതെനിക്ക് അറിഞ്ഞേ തീരൂ. എന്നാൽ ഈ സമയം അതാ ഹംദയും ഷാമിലും ദൂരെ ദൂരെ അങ്ങ് യാത്രയിലാണ്. എവിടേക്കാണ് പോകുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. ആകപ്പാടെ വഴി പിഴച്ച പോലെ ആ ഒട്ടകപ്പുറത്തങ്ങനെ യാത്ര ചെയ്യുക എന്നല്ലാതെ. ഒരു നിമിഷം ഹംദക്ക് എന്തൊക്കെയോ ക്ഷീണം അനുഭവപ്പെടുന്നതായിട്ട് തോന്നി. അതാ കൊണ്ടുവന്ന ഭക്ഷണവും വെള്ളമെല്ലാം തീർന്നിരിക്കുന്നു. ഹംദ, നീ വളരെയധികം ടയേർഡാകുന്നുണ്ടല്ലേ? എനിക്കെൻ്റെ എൻ്റെ മേഡം എന്നോട് പറഞ്ഞ വാക്കെനിക്ക് സാധിപ്പിക്കാൻ കഴിഞ്ഞില്ല ഹംദ. പക്ഷേ നമ്മോട് ആ ആഫ്രിക്കൻകാർ പറഞ്ഞ ആ വാക്ക്, അതെ, നീയൊരു ആണായിട്ട് തന്നെ ഇനി മുതൽ കുറച്ച് ദിവസം തുടരണം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിന്നെ ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ടു പോകും. അതെ, അതുറപ്പാണ്. ആണുങ്ങളായാൽ അത്ര വരില്ലല്ലോ. സത്യം പറഞ്ഞാൽ അവൾക്ക് അത് ഏറ്റവും സേഫ്റ്റിയുള്ള ഒരു വസ്ത്രമായിട്ട് തോന്നുകയായിരുന്നു. എങ്കിലും ഹംദ ഷാൾ കൊണ്ട് മുഖം മറച്ചിരുന്നു. അവൾ ശരിക്കും അറബിയിലെ ആണുങ്ങൾ ധരിക്കുന്ന ആ ഒരു വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. ശരിക്കും അറബിയെ പോലെ തന്നെ വലിയ കന്തൂറയും ആ വലിയ ഷാളും തലയിൽ ആ ഒരു വട്ടും വെച്ച് ശരിക്കും ഒരു അറബി, അധികം പ്രായമാകാത്ത ഒരു സുന്ദരനായ അറബി യുവാവിനെ പോലെയാണ് അവളെ ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. എങ്കിലും ആ ഷാളിൻ്റെ ഒരു ഭാഗം കൊണ്ട് അവളുടെ മുഖം അവൾ മറച്ചിരുന്നു. എന്നാൽ ഷാമിൽ പറയുകയാണ്, ഹംദ, സത്യമായിട്ടും നിന്നെ കാണുമ്പോൾ ഇപ്പോൾ ഉന്നത കുലത്തിൽ പിറന്ന നല്ലൊരു അറബി ചെക്കനെ പോലെയുണ്ട്. തീർച്ചയായും നിനക്ക് വളരെയധികം മനോഹരമായിരിക്കുന്നു ഈ ഒരു വേഷം. അത് കേട്ടപ്പോൾ ഹംദ ഒന്ന് ചിരിച്ചു. അത് അല്ലാതെ വേറെ വഴിയില്ലല്ലോ. ശരിയാണ് ഹംദ, നിനക്ക് എല്ലാം കൊണ്ടും യോജിച്ച വസ്ത്രം. ഇതെന്താ പർദ്ദ പോലെ തന്നെയല്ലേ? അതെ, പർദ്ദ ബ്ലാക്കാണ്, ഇത് വൈറ്റാണ്. പിന്നെ താഴെ ഒരു കമീസ്, പാൻറ് അതും ധരിക്കുന്നുണ്ട്. പിന്നെ ഷാള് ഒക്കെ സെയിം തന്നെയാണ് അല്ലേ? പക്ഷേ ഇത് പരമ്പരാഗതമായി അറബികൾ അണിയുന്ന വസ്ത്രമാണ്. നിനക്ക് എന്തുകൊണ്ടും നല്ല മാച്ച് തന്നെയാണ് അത്. അങ്ങനെ അവർ യാത്ര തുടരുന്നു.
ഭക്ഷണവും വെള്ളവും എല്ലാം കഴിഞ്ഞു. ഒരു നിമിഷം ഓർത്തുപോയി, റബ്ബേ, ഒരു മനുഷ്യനെങ്കിലും കണ്ടിരുന്നെങ്കിൽ എന്ന്. എന്നാൽ അവിടെ ഒട്ടകത്തിനെ നിർത്തിയിട്ട് അവർ ആ ഈത്തപ്പഴത്തിൻ്റെ ചോട്ടിൽ വിശ്രമിക്കുകയാണ്. ഈത്തപ്പഴങ്ങൾ പഴുത്ത് വീണ് കിടക്കുന്നുണ്ട് താഴെയായി. വിശപ്പകറ്റാൻ അതവർ എടുത്തു കഴിച്ചു. ഹംദ, നമ്മൾ കൊണ്ടുവന്ന വെള്ളമെല്ലാം തീർന്നു. ഞാനൊന്ന് പോയി നോക്കട്ടെ. അവിടെ അതാ പച്ചപ്പുള്ള ഒരു സ്ഥലം കാണുന്നു. ഷാമിൽ, ഈ സമയത്ത് എങ്ങോട്ടാണ് പോകുന്നത്? ഹംദ, നീ ഇവിടെ നിൽക്ക്. നിനക്ക് ഏറ്റവും സേഫ്റ്റി ഇവിടെ നിൽക്കുന്നതാണ്. അല്ല ഷാമിൽ, ഇന്നൊരിക്കലും ഞാനൊരു പെണ്ണല്ലല്ലോ, നീ അതങ്ങ് മറന്നു പോയോ? ഒരു നിമിഷം ഷാമിൽ ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ഹംദ, ഞാനതങ്ങ് മറന്നുപോയി. എൻ്റെ മനസ്സിൽ നീ എപ്പോഴും പെണ്ണാണല്ലോ, വസ്ത്രത്തിൽ ആണാണെങ്കിലും. അതെ, ഞാനിപ്പോൾ ഒരു ആണിൻ്റെ പോലെയാണ്. അതുകൊണ്ട് ഞാനും നിൻ്റെ കൂടെ വരുന്നുണ്ട്. അല്ല എങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, നീ ഒറ്റപ്പെട്ടു കഴിഞ്ഞാൽ വേണ്ട. അതുകൊണ്ട് എനിക്കും വന്നേ തീരൂ. അങ്ങനെ അവർ ഒട്ടകത്തിനെ അതാ തണലിലേക്ക് മാറ്റി കെട്ടുന്നു. രണ്ടുപേരും വെള്ളമന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. ദൂരേതാ ഒരു ഈത്തപ്പഴത്തോട്ടം പോലെ ഒരു പച്ചപ്പ് കാണുന്നു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, അവർ അങ്ങോട്ട് നടന്നുപോയി. ഏറെ ദൂരം നടന്നിട്ടും അത് എത്രയായിട്ടും അടുത്തായിട്ട് തോന്നുന്നില്ല. ഷാമിൽ, നമുക്ക് ഒട്ടകത്തിൽ മേൽ വന്നായിരുന്നു, വന്നാൽ മതിയായിരുന്നു അല്ലേ? അതെ, ഞാൻ കരുതി അടുത്താണെന്ന്. എന്നാൽ അവർ നടന്ന് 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 ഏതായാലും പകുതി വഴി പിന്നിട്ടില്ലേ, നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ അവർ നടക്കുകയാണ്. ആ സ്ഥലങ്ങളിലെല്ലാം ആരെങ്കിലുമൊക്കെ തമ്പടിച്ചിട്ടുണ്ടാവും, പേടിയാണ്. ഒരുപക്ഷെ കൊള്ളസംഘങ്ങളായിരിക്കും, അല്ല എങ്കിൽ ആഫ്രിക്കക്കാരായിരിക്കും, അല്ല എങ്കിൽ അറബികളെ അവർ ഉല്ലസിക്കാൻ വന്നവരായിരിക്കും, അതുമല്ലെങ്കിൽ കാട്ടറബികളായിരിക്കും. പലർക്കും പല സ്വഭാവമായിരിക്കും. എന്തൊക്കെ തന്നെയാലും ഈ രണ്ട് യുവാക്കൾ അതാ അവിടേക്ക് നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ ഹംദയെ കാണുമ്പോൾ എല്ലാവരും തുറിച്ചു നോക്കുമായിരുന്നു. അവളുടെ ആ ഒരു ശരീരം അകാരവടിവും ആ ഭംഗിയും എല്ലാം ആസ്വദിക്കുമായിരുന്നു. അവളെ നോക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അറബികളുടെ കന്തൂറ അണിഞ്ഞ ശേഷം അതാ അവളെ വല്ലാതാരും ശ്രദ്ധിക്കുന്നില്ല. അതവൾക്ക് വലിയൊരു ആശ്വാസമായി മാറി. എവിടെയൊക്കെ പോകുമ്പോഴും തൻ്റെ അജ്മൽ അവിടെയുണ്ടോ എന്നവൾ നോക്കുമായിരുന്നു. അങ്ങനെ അതാ അവർ നടന്ന് നടന്ന് പോയി നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്ത്. മാഷാ അല്ലാ, ഈ മരുഭൂമിയുടെ നടുവിലായിട്ട് അതാ നല്ലൊരു അരുവി ഒഴുകുന്നു. അതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് അറിയുന്നില്ല. എങ്കിലും വെള്ളം ഒഴുകുന്ന ആ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. തികച്ചും അവർ അത്ഭുതപ്പെട്ടു പോയി. ഹംദ, സത്യമായിട്ടും ഇതിൻ്റെ പൊരുളെന്താണെന്ന് എനിക്കറിയുന്നില്ല. അത്രക്കും ചൂടേറിയ ഈ കാലത്ത്, ഈത്തപ്പഴങ്ങൾ പഴുത്ത് പാകമായ ഈ ഒരു കാലത്ത് അത്രക്കും കൊടും ചൂടാണ് റബ്ബേ. ആ ഒരു കാല് മണ്ണിലേക്കൊന്ന് വെക്കാൻ കഴിയില്ല. ചുട്ടു പൊള്ളുന്ന ആ ഒരു ചൂടത്ത് ഇത്രയധികം ഒരു അരുവിയിൽ വെള്ളം, അതും ഒരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. റബ്ബേ, സത്യം പറഞ്ഞാൽ എന്താണിത്? ആ മരത്തിൽ നിറയെ ഈത്തപ്പഴങ്ങൾ ഉണ്ട്. അതിൽ കുറെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല ജ്യൂസിയായ ഈത്തപ്പഴങ്ങൾ, നല്ല തണുത്ത വെള്ളവും. സത്യം പറഞ്ഞാൽ അവർക്ക് എന്തൊക്കെയോ അത്ഭുതം തോന്നുകയാണ്. ഹംദ, സത്യമായിട്ടും ഇതൊരു അത്ഭുതം തന്നെയാണ്. അതെ, ഇത്രക്കും വിജനമായ ഈ സ്ഥലത്ത്, വിജനമായ മരുഭൂമിയിൽ ഇത്രക്കും പച്ചപ്പ് നിറഞ്ഞ ഒരു തോട്ടവും അതിൽ ഒരു അരുവിയും, ശരിക്കും അത്ഭുതം തന്നെ. പടച്ച റബ്ബിൻ്റെ നിഅമത്ത് തന്നെ എന്ന് പറയാം. ഹംദ നമുക്ക് വേണ്ടി ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തന്നത്. ആ നിമിഷം തന്നെ അവർ അതിൽ നിന്ന് വുളൂഹ് ചെയ്യുകയും അവിടെ വെച്ച് നിസ്കരിക്കുകയും ചെയ്തു. ഹംദ, തോൽപാത്രത്തിൽ കുറച്ചധികം വെള്ളമെടുക്കാം, പിന്നെ കുറച്ച് ഈത്തപ്പഴങ്ങളും. ഈത്തപ്പഴം അത് നമുക്ക് എന്ത് ചെയ്യാൻ, വിശന്നപ്പോൾ അള്ളാഹു നൽകിയ ഭക്ഷണമല്ലേ. അല്ലാതെ നമ്മൾക്കറിയില്ലല്ലോ ഇത് ആരുടേതെന്നോ. അല്ലെങ്കിലും ഈ കൊടും മരുഭൂമിയിൽ ഇങ്ങനെയൊരു തോട്ടം ഏയ് ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുമ്പായിട്ട് ഇങ്ങനെയൊന്നും. അത് നല്ല തണുത്ത കാട്ടരുവിയിലെ വെള്ളം പോലുള്ള നല്ല വെള്ളവും. ശരിക്കും മാഷാ അള്ളാഹ്, അത്ഭുതം തന്നെ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ നിഅമത്ത് മാത്രമാണ് ഹംദ. ഷാമിൽ, എനിക്ക് വല്ലാതെ ക്ഷീണം വരുന്നു, ഞാനൊന്ന് കിടന്നോട്ടെ. ഹംദ, നീ ധൈര്യമായി കിടന്നോളൂ, നിനക്ക് വേണ്ടി ഞാനിവിടെ കാവലിരിക്കും. അങ്ങനെ അതാ ഭക്ഷണം വെള്ളവും ഈത്തപ്പഴവും കഴിച്ചതിന് ശേഷം ഹംദ അതാ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. എന്താണെന്നറിയില്ല, അത്രക്കും ചുട്ടുപൊള്ളുന്ന ആ ഒരു മരുഭൂമിയിൽ ഈത്തപ്പഴ ഓലകൾക്കിടയിലൂടെ ആ മന്ദമാരുതൻ അതാ അവളെ തഴുകി തലോടിക്കൊണ്ടിരുന്നു. അതെ, കൊടും ചൂടാണ്, ചുടുകാറ്റാണ്. പക്ഷേ ആ ഒരു തണുപ്പിൽ ആ തണലിലിരുന്നപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി ചൂടിനൊക്കെ. അത്രയധികം സുഖത്തോടെ സന്തോഷത്തോടെ അവളതാ അവിടെ കിടന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഒരു നിമിഷം ഷാമിൽ അത് ശ്രദ്ധിച്ചു. പാവം ഉറങ്ങിക്കോട്ടെ, എന്താ റബ്ബെ ഞാൻ ചെയ്യാ? ആ കുട്ടി വിവാഹിതയാണോ അല്ലയോ, അല്ലെങ്കിൽ എന്താ ഏതാ ഒന്നും എന്നോട് ഞാൻ അവളോട് കറക്റ്റായിട്ട് ചോദിച്ചിട്ടില്ല. അവളേതോ അജ്മലിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിരുന്നു.
എന്നെക്കുറിച്ച് അവളും ചോദിച്ചിട്ടില്ല എന്താണ് ഏതാണെന്നൊക്കെ. എൻ്റെ കഥയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവളൊരു പക്ഷേ എന്നോട് ഏയ് വേണ്ട, അതൊന്നും പറയണ്ട, എന്തിനാണിപ്പോൾ നമ്മുടെ വിഷമങ്ങൾ ഓരോരുത്തരെ അറിയിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും അതാ ഹംദ ഉറങ്ങുകയാണ് ആ ഈത്തപ്പഴ മരത്തിൻ്റെ ചുവട്ടിൽ മനോഹരമായ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട്. അജ്മൽ കണ്ണടക്കുമ്പോഴെല്ലാം ആ ഒരു ചിത്രമാണ് അവളുടെ കണ്ണുകളിൽ കാണുന്നത്. പക്ഷേ എത്രയോ കിലോമീറ്ററുകൾ അകലെയാണ് അജ്മലും ഹംദയും മാറി മാറി നിൽക്കുന്നത്. അവർക്കറിയില്ല അവർ എവിടെയാണെന്ന് രണ്ടു പേർക്കും. എന്നാൽ ഈ സമയം ഉമ്മുൽ ഖൈറിനോട് അറബി ചോദിക്കുന്നു, അതെ, അവളുടെ അസുഖമെല്ലാം മാറിക്കഴിഞ്ഞില്ലേ? നിക്കാഹിന് വേണ്ടി അവളുടെ പിതാവ് വരുന്നുണ്ട്, അവളുടെ എളാമയും. അർബ, നിങ്ങൾ എന്തേ പറയുന്നത്? അതെ, അവളുടെ പിതാവ് എനിക്ക് അവളെ നിക്കാഹ് ചെയ്തു തരികയാണ്. അവളുടെ സമ്മതമില്ലാതെ നിങ്ങൾ അതിന് നിൽക്കുന്നത് ശരിയല്ല. ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ സമ്മതം ചോദിക്കണ്ടേ? ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ്, അല്ലാതെ ഇതൊരു തരം വേണ്ട, അങ്ങനെയൊന്നുമില്ല. എനിക്കവളെ സ്വന്തമാക്കണം, എനിക്കെൻ്റെ ഭാര്യയാക്കണം. എന്താ നീ അതിന് സമ്മതിച്ചതാണല്ലോ പണ്ട്, ഇപ്പോഴായിട്ടെന്താ നിനക്ക്? അവൾ ഇബാദത്തിലായിരിക്കും. അവളുടെ ഇബാദത്ത് നിങ്ങൾ വെറുതെ അങ്ങ് കളഞ്ഞില്ലാതാക്കണ്ട. അവളുടെ ഒരു ഇബാദത്ത് ഏത് സമയം നിസ്കാരത്തിലാണല്ലോ അവൾ. ഇന്നത്തോടെ നിർത്താൻ പറഞ്ഞേക്കണം. എനിക്ക് ക്ഷമ നശിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഷക്കീല അറബിക്ക് വിളിക്കുന്നു, ഹംദിയെ നിക്കാഹ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടെ അവിടെ എത്തും. നാളെ രാവിലെ നമുക്ക് നിക്കാഹ് കർമ്മം പൂർത്തിയാക്കാം. എന്നാൽ അവിടെ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പായിട്ടും അറബിച്ചി പറയുകയാണ്, അതെ, പെട്ടെന്ന് നിക്കാഹ് കഴിച്ചൂടെ, എന്താണ് ഇത്ര ലേറ്റ്? എൻ്റെ മോൾക്ക് സമ്മതമില്ലെന്നാണ് തോന്നുന്നത്. സമ്മതമാണെങ്കിൽ എൻ്റെ മോള് എന്നോടൊരു വാക്ക് പറയുമായിരുന്നു. പക്ഷേ അവൾക്കത് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. ദേ, നിങ്ങൾ വിഷയം വെറുതെ വാക്ക് പാലിക്കാതിരിക്കരുത്. നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ മകളെ അദ്ദേഹത്തോണ്ട് കല്യാണം കഴിപ്പിക്കുന്നേ? ഞാനോ? ഞാനെപ്പോ പറഞ്ഞു? പിന്നെന്താ കളവ് പറയുന്നോ? വാക്ക് മാറ്റുന്നോ? ഇത്രക്കും വലിയൊരു അറബിയായിട്ട് നിങ്ങൾക്ക് വാക്കിന് വിലയില്ലെങ്കിൽ പിന്നെ എന്താ നിങ്ങളൊക്കെ? എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട ഒന്നും. ഷക്കീല ശരിക്കും അറബിയെ പീഡിപ്പിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഹംദയെ പെട്ടെന്ന് അയാളെ കൊണ്ട് നിക്കാഹ് കഴിപ്പിക്കണം. എന്നാൽ എവിടെയായാലും എന്തായാലും ഹംദ അയാളുടെ ഭാര്യയായി മാറിയല്ലോ, അതിനു വേണ്ടിയിട്ട് മാത്രം. എന്നാൽ പിന്നെ അവൾ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല. ഷക്കീലയുടെ മനസ്സിലെ പ്ലാനിംഗ് എല്ലാം അതായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും ഹംദ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് അവരാരും അറിയുന്നില്ല. അവർ നിക്കാഹ് കർമ്മത്തിന് വേണ്ടി അതാ ഉമ്മുൽ ഖൈറിൻ്റെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. ഇൻഷാ അല്ലാ അതറിയുമ്പോൾ എന്തായിരിക്കും, അതറിയുമോ അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്? നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ അതറിഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും അവരുടെ ഒരവസ്ഥ? ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.